അമ്മ ഇന്ന് രാവിലത്തെ ചായക്ക് ഉരുളി പോർന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ. അപ്പോൾ കാസർ അരിയാണ് എടുത്തിട്ടുള്ളത്. തരക്കരിയാണ് നമ്മൾ എടുത്തിട്ട്. നിങ്ങളടുത്ത് പച്ചരി ഇല്ലെങ്കിൽ പച്ചരി എടുത്താലും മതി. അത് തലേന്ന് തന്നെ രാത്രി വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇടുക. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ചോറും ഉപ്പും ഇട്ടിട്ട് നല്ലോണം അരക്കുക. അരച്ചിട്ട് ഇത് മിക്സീൻ്റെ ജാറ് നിറച്ചും ഇല്ലതുകൊണ്ട് തന്നെ കുറച്ചെടുത്തിട്ട് കൂട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ആ കൂട്ടിൻ്റെ അകത്ത് കുറച്ച് തേങ്ങ ഇട്ടിട്ട് അതും അരച്ചെടുക്കുക. എന്നിട്ട് അതും നേരത്തെ ഒഴിച്ച പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് വെക്കുക. എന്നിട്ട് നല്ലോണം പതക്കുന്ന വെള്ളമില്ലേ, നല്ല ചൂടുവെള്ളം, ചൂടുവെള്ളം എടുത്തിട്ട് ഈ കൂട്ടിനകത്തേക്ക് ഒഴിച്ചിട്ട് കൂട്ട് നല്ലോണം നേർങ്ങനെ ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഉരുളിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ, പിന്നെ നിങ്ങളടുത്ത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം മാത്രമേ ഇല്ലെങ്കിൽ അതെടുക്കുക. പക്ഷേങ്കിൽ നമ്മളൊരു അഭിപ്രായത്തിൽ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലും ഉരുളിയിലും ഉണ്ടാക്കുന്ന പോലെ ആയിരിക്കില്ല, ടേസ്റ്റ് വ്യത്യാസം ഉണ്ട്. നമ്മളെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾക്കിനി നോൺ സ്റ്റിക്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് തന്നെ ആക്കിക്കോ. അപ്പോൾ അത് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യ് ഒഴിക്കുക. ഈ വെളിച്ചെണ്ണയും നെയ്യിൻ്റെ എല്ലാം അളവ് നിങ്ങളെ ഇഷ്ടം പോലെ കൂട്ടവും കുറക്കും വേണ്ടിയിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് രണ്ടോ മൂന്നോ കയ്യിൽ നിറച്ചും കോരിയിട്ട് ആ കൂട്ടം ഒഴിക്കുക. ഈ ഉരുളിയിലും അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ അതിനകത്ത് നിങ്ങളാക്കുന്ന വെച്ചാൽ അതിനകത്തേക്ക് ഒഴിക്കുക. നമ്മളെ കയ്യിൽ കണ്ടില്ല, നമ്മളെടുക്കുന്ന കയ്യിൽ എത്ര ഉണ്ട് എന്നുള്ളത് അത്ര പോലെ തന്നെ എടുത്തിട്ട് ഒഴിക്കുക. പിന്നെ നമ്മൾ വെള്ളയപ്പലാക്കുന്ന പോലെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് എടുത്തിട്ട് ചുറ്റിക്കാനോ അങ്ങനെയൊന്നും നിൽക്കണ്ട. ഈ കയ്യിൽ കോരിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാകുമ്പം തുറന്നിട്ട് ആ ഒരു ഭാഗമായിട്ടാകുമ്പം അത് മറിച്ചിടുക. മറിച്ചിട്ടിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഉരുളി പുറന്ന് റെഡി ആയിട്ടുണ്ടാവും. അതെടുക്കുക. കറിയൊന്നും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പഞ്ചസാരയും കൂട്ടിയിട്ട് കഴിക്കാം. ഇനി പഞ്ചസാര ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ കൂട്ടിനകത്ത് തന്നെ കുറച്ച് ഇഞ്ചിയും പച്ചപ്പറങ്കിയും ഉള്ളിയും കരിയാപ്പിലും ഇട്ടിട്ട് അങ്ങനെയും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനിയിപ്പോൾ കറിയാണെങ്കിൽ നല്ല തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ, ഇനി നോൺ വെജ് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചെറുപയറോ കടലയോ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂവോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ കഴിക്കാം. ഇനി ഇത് ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.